സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള ദമ്പതികളാണ് ഷഫീഖും ഭാര്യ ഷമിയും. ഭർത്താവായ ഷഫീഖിനേക്കാളും ഏതാണ്ട് പതിനഞ്ച് വയസ്സ് കൂടുതലാണ് ഭാര്യയായ ഷമിക്ക്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഇവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ കാഴ്ചക്കാർ കരുതിയിരുന്നത് ശരിക്കും ഇവർ ഉമ്മയും മകനുമാണെന്നാണ്. ഇങ്ങനെയുള്ള കമന്റുകൾ കൂടിക്കൂടി വന്നപ്പോൾ അവർ ഒരു വീഡിയോ ചെയ്തിട്ട് സമൂഹത്തിനോടായി പറഞ്ഞു, നിങ്ങൾ ആക്ഷേപിക്കുന്നത് പോലെ ഞങ്ങൾ ഉമ്മയും മകനുമല്ല. ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. ഞങ്ങളുടെ പ്രായവ്യത്യാസം കണക്കിലെടുത്തു നിങ്ങൾ ഒരിക്കലും ആ രീതിയിൽ ഞങ്ങളെ വിലയിരുത്തരുത്. ഞങ്ങൾ ഭാര്യ ഭർത്താവാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അംഗീകരിക്കണം. ഷഫീഖ് ഷമിയെ കണ്ടുമുട്ടിയ കഥകളൊക്കെ വീഡിയോയിലൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. ഷമി ആദ്യം ഒരു വിവാഹം കഴിച്ചു, അതിൽ രണ്ട് പെൺമക്കളുണ്ട്. പിന്നീട് കാലക്രമേണ അവർ വിവാഹമോചിതയായി. പിന്നീടാണ് ഷഫീഖ് അവരെ വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർക്കിടയിൽ നിന്നും കൂട്ടുകാർക്കിടയിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും സൈബർ ഇടങ്ങളിൽ നിന്നുമൊക്കെയുണ്ടായ മോശം അനുഭവങ്ങളും കളിയാക്കലുകളും പരിഹാസങ്ങളുമൊക്കെ വളരെ ധൈര്യത്തോടെ നേരിട്ടും അവഗണിച്ചും ഇന്ന് വളരെ സന്തോഷപൂർവ്വം അവർ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എല്ലാവർക്കു മുന്നിലും ആസ്വദിച്ചും അനുഭവിച്ചും അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു മോൾ കൂടി ജനിച്ചതോടുകൂടി അവരുടെ ജീവിതം കൂടുതൽ സന്തോഷത്തിലായി. ഈ അടുത്തായി അപ്ലോഡ് ചെയ്ത ഷമി പ്രഗ്നന്റാണെന്ന വീഡിയോക്ക് അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യൂവേഴ്സ് വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. നെഗറ്റീവ് കമന്റുകളുടെ ഒരു സമ്മേളനമായിരുന്നു ആ വീഡിയോക്ക് താഴെ. ഇനിയുള്ള പത്ത് മാസം നാട്ടുകാർക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളാണെന്നും എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണിക്കണമെന്നും കമന്റിലൂടെ പറയുന്നുണ്ട്.